ഇന്ന് മനസ്സ് നന്നായി തീരാൻ വേണ്ടിയിട്ട് യൂറോപ്പിൽ നിന്ന് പുറത്തു വരുന്ന മോട്ടിവേഷൻ ക്ലാസ്സുകൾ പഠിച്ച് അവലംബിക്കുകയാണ് ഇന്ന് മുസ്ലിങ്ങൾ അടക്കമുള്ള മോട്ടിവേറ്റർമാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മോട്ടിവേഷൻ ക്ലാസ്സുകൾ സുലഭമാണ് നാടാകെ. പെരുമാറേണ്ട രീതികൾ, പെരുമാറ്റങ്ങൾ, രീതികൾ, സംസാര രീതികൾ, ഇതൊക്കെയാണ് ഇന്ന് യൂറോപ്യൻ മോട്ടിവേഷൻ ക്ലാസ്സുകളിൽ നിന്ന് ലഭിക്കുന്നത്. അതിനെ അവലംബിക്കുകയാണ് ഇന്ന് മോട്ടിവേറ്റർമാരല്ല, ആരടക്കം, മുസ്ലിം മോട്ടിവേറ്റർമാർ അടക്കം മോട്ടിവേഷൻ ക്ലാസ് നാടാക്കി. ഇവിടെ ഞാൻ നിങ്ങളോട് പറയുന്നത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, യൂറോപ്പിന് എവിടെ നിന്നാണ് ഈ മോട്ടിവേഷൻ ക്ലാസ്സുകളെല്ലാം മനുഷ്യനെ സാംസ്കാരികമായും മാനസികമായും പരിവർത്തനപ്പെടുത്തും എന്നാണ് ഈ വാദിക്കുന്നത്. ഞാൻ അതും അംഗീകരിക്കുന്നു. പക്ഷേ യൂറോപ്പിന് എവിടെ നിന്നാണ് ഇത് കിട്ടിയത്? ഒരു ജനത മനുഷ്യനെ അറത്ത് കഴിക്കുന്ന ഒരു ജനത ലോക ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഈ മോട്ടിവേഷൻ ക്ലാസ്സുകൾ വരുന്നവരുടെ പിതാക്കന്മാരാണ്. മനുഷ്യനെ അറുത്ത് കഴിക്കാം, മനുഷ്യനെ വേവിക്കും, ചും വേവിക്കാതെയും കഴിക്കാം, കൊല്ലുക നടിച്ച് വേവിച്ച് കഴിക്കാം, വേവിക്കാതെയും കഴിക്കാം. ഈ വിഷയത്തിൽ അങ്ങനെയുള്ള ചരിത്രം യൂറോപ്പിനുണ്ടായിരുന്നു എന്ന വിഷയത്തിൽ ആയിരക്കണക്കായ പുസ്തകങ്ങൾ ഇന്ന് കിട്ടും. Cambridge, Oxford, Yale University, University of Britain, പിന്നെ ഇങ്ങനെ തുടങ്ങി ലോകത്തെ അതിപ്രധാനമായ യൂണിവേഴ്സിറ്റികൾ സർട്ടിഫൈ ചെയ്ത ചരിത്രമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അവരൊരു അവരുടെ പൂർവികന്മാർ ഒരാളെ കണ്ടാൽ അയാളോട് മര്യാദയൊക്കെ സംസാരിക്കാൻ പോയിട്ട് അയാളെ എങ്ങനെയൊക്കെ അറത്ത് തിന്നാം എന്നായിരുന്നു അവർ ചിന്തിച്ചിരുന്നത്. നിങ്ങൾ ഇതൊക്കെ ചിന്തിക്കണം. അങ്ങനെയാണ്. അതുകൊണ്ടാണ് അവർക്ക് കൊല്ലുന്നത് മടിയില്ലാതായത്. ഒരുപാട് സംഭവങ്ങൾ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. കൊല്ലുന്നതിൽ ഒരു മടിയില്ല. പിന്നെ ആ ജനതയ്ക്ക് എങ്ങനെ ഒരു ഒരു മാന്യമായി അഭിമുഖീകരിക്കാൻ കഴിയല എങ്ങനെ? അതിൻ്റെ കാരണം എന്താ? ആ കാരണം അവർക്ക് സ്പെയിനിൽ നിന്ന് ലഭിച്ചതാണ്. സ്പെയിനിൽ മുസ്ലിങ്ങൾ എണ്ണൂറ്റി പത്തിലാണ് മുസ്ലിങ്ങൾ സ്പെയിനിൽ പോകുന്നത്. എ ഡി എണ്ണൂറ്റി പത്തിൽ, എ ഡി എ ഡി എഴുന്നൂറ്റി പത്തിൽ, സോറി എ ഡി എഴുന്നൂറ്റി പത്തിൽ അറുന്നൂറ്റി മുപ്പത്തിരണ്ടിൽ പുണ്യ റസൂൽ വഫാത്തായി. എഴുന്നൂറ്റി പത്തിൽ മുസ്ലിമീങ്ങൾ സ്പെയിനിലേക്ക് കയറി. എഴുന്നൂറ്റി പത്തിൽ, അതായത് ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായിട്ട് ഏകദേശം എൺപത് കൊല്ലങ്ങൾക്കുള്ളിൽ അവർ സ്പെയിനിൽ പോയി. എ ഡി എഴുന്നൂറ്റി പത്തിലാണ് സ്പെയിനിൽ കയറുന്നത്. നുബുവത്ത് ലഭിക്കുന്നത് അറുന്നൂറ്റി പത്തിലാണ്. ഹബീബ് വഫ ഹബീബ് ജനിക്കുന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം അഞ്ഞൂറ്റി എഴുപത്തി ഒന്നിലാണ്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നുബുവത്ത് ലഭിക്കുന്നത് എ ഡി അറുന്നൂറ്റി പത്തിലാണ്. ഹബീബ് വഫാത്താകുന്നത് എ ഡി അറുന്നൂറ്റി മുപ്പത്തിരണ്ടിലാണ്.
മനസ്സിലായില്ലേ? ചിന്തിക്കാം. എഴുന്നൂറ്റി പത്തായപ്പോഴത്തിന് ഹബീബ റസൂലുള്ളാഹിന്റെ സമൂഹം എവിടെ എത്തി? സ്പെയിനിലെത്തി. സ്പെയിൻ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ പോർച്ചുഗലിലും ഉൾപ്പെടുന്ന, ഇന്നത്തെ പോർച്ചുഗലിലെ ഇന്നത്തെ ഫ്രാൻസിന്റെ ചില ഭാഗങ്ങൾ അതെല്ലാം ഉൾപ്പെടുന്ന പ്രവിശാലമായ സ്പെയിനായിരുന്നു അക്കാലത്തെ സ്പെയിൻ. പോർച്ചുഗൽ എന്നൊരു നാട് പോലും ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നില്ല. എന്താ പോർച്ചുഗലിന്റെ അടിസ്ഥാനം? പോർച്ചുഗൽ എന്ന വാക്കിന്റെ അടിസ്ഥാനം എന്താ അറിയോ? അറിയില്ലെങ്കിൽ പറയും, ഞാൻ പറ. പോർച്ചുഗൽ എന്ന വാക്കിന്റെ അടിസ്ഥാനം എന്താ? അറബികൾ അവിടെ ബുർത്തുകാൽ നട്ടുപിടിപ്പിച്ചു. ബുർത്തുകാൽ, ബുർത്തുകാൽ അറിയില്ലേ? നമ്മുടെ ഒരു പ്രത്യേക തരം ഓറഞ്ച്, അതാണ് ബുർത്തുകാൽ. മനസ്സിലായോ? ആ ബുർത്തുകാൽ അവർ നട്ടുപിടിപ്പിച്ചു ഒരു ഏരിയയിൽ. ആ ഏരിയയെ പിന്നീട് ബുർത്തുകാൽ, ബുർത്തുകാലിന് വേണ്ടിയുള്ള പ്രദേശം എന്നറിയപ്പെട്ട ആ പ്രദേശമാണ് പിൽക്കാലഘട്ടത്തിൽ സ്പെയിനിന്റെ ഭാഗമായ പോർച്ചുഗലായത്. പിന്നീട് അത് സ്വയം ഒരു രാഷ്ട്രമായി മാറി. അതാണ് പോർച്ചുഗൽ. അറബികൾ ബുർത്തുകാൽ നട്ടുപിടിപ്പിച്ച സ്ഥലം പിന്നീട് എന്തായി? അപ്പോൾ ആ പദം പോലും അടിസ്ഥാനപരമായി മനസ്സിലായില്ലേ? ആ പദം പോലും അടിസ്ഥാനപരമായി അറബിയാണ്. പോർച്ചുഗീസുകാർ പൊതുവെ, യൂറോപ്യന്മാരും പൊതുവെ കുളിക്കൂല, തീരെ അക്കാലത്ത് കുളിക്കൂല. കുളിക്കാതിരിക്കുമ്പോൾ എന്തുണ്ടാവുമെന്നറിയോ? ഒരു പ്രത്യേക വാസന ഉണ്ടാവുമല്ലോ മനുഷ്യർക്ക്. പ്രത്യേകമായ ചില തൊലികൾ, തൊലികളിൽ ചില പ്രത്യേകമായ വാസനകളുണ്ടാവും. ലോകത്ത് ഏറ്റവും നല്ല വിയർപ്പിന് ദുർഗന്ധമില്ലാത്തൊരു ഏരിയ എന്ന് പറഞ്ഞാൽ അത് ഈ മിഡിൽ ഈസ്റ്റ് ഏരിയയാണ്. ദുർഗന്ധം കുറയും. അതിനൊരുപാട് ആ മിഡിൽ ഈസ്റ്റിലെ ഒരുപാട് സ്വാഭാവികമാണ്. ഏതോ ഒരു വ്യക്തിക്ക് ദുർഗന്ധം ഉണ്ടായോ എന്നുള്ളതല്ല ഇവിടെ ചർച്ച. പൊതുവെ അതാണ്. എന്തുകൊണ്ട്? അവരെ മണ്ണും കൃത്യമാണ്, അവരെ മൂശ കൃത്യമാണ്, ഊട്ട് കൃത്യമാണ്. കിഴക്കുമല്ല പടി തീരെ കിഴക്കല്ല, തീരെ പടിഞ്ഞാറുമല്ല. കിഴക്കും പടിഞ്ഞാറുമല്ലാത്തൊരു ഏരിയയെ പ്രശംസിക്കുന്നുണ്ട് ഖുർആനിൽ. യൂഖദു മിൻ ഷജറത്തിൻ മുബാറകത്തിൻ ലാ ശർഖിയ്യത്തിൻ വലാ ഗർബിയ്യ. കിഴക്കനുമല്ല പടിഞ്ഞാറനുമല്ല. അങ്ങനത്തെ ഒരു വൃക്ഷത്തെ പറ്റി പറയുന്നുണ്ട്, ഒരു ഒലിവിനെ. യൂഖദു മിൻ ഷജറത്തിൻ മുബാറകത്തിൻ സൈതൂനത്തിൻ ലാ ശർഖിയ്യത്തിൻ വലാ ഗർബിയ്യ. ഷിർക്കിന് ഷിർക്കിന്റെ ചില ദോഷമുണ്ട്. ഷിർക്ക് ലാസ്റ്റ് പോയാൽ, അതാണ് ഞാൻ ചൈനയുടെയും ചൈന അനുബന്ധ രാഷ്ട്രങ്ങളുടെയും ചില അബദ്ധങ്ങൾ. ഒരു കടുത്ത മാനസികാവസ്ഥയാണ് അവരുടേത്.
ഖൈറുൽ ഉമൂരി ഔസത്തുഹ. എക്കാലത്തും മനുഷ്യർ ജീവിച്ച ഏരിയയുടെ ഒരു മധ്യഭാഗമാണ് എന്ത്? Middle east. പേരെന്നെ മിഡിൽ ഈസ്റ്റ്. അത് നല്ല നാടാണ്. എല്ലാ നബിമാരും അവിടെ വന്നത്. ആ പ- ആ പരിധിക്കുള്ളിൽ മൂസ അവിടെ വന്നത്, ഈസ അവിടെ വന്നത്, നൂഹ് അവിടെ വന്നത്, ഇബ്രാഹിം അവിടെയാണ്, മുഹമ്മദ് മുസ്തഫ അലൈഹി മുസ്സലാത്തു വസ്സലാം, മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടക്കം മിഡിൽ ഈസ്റ്റേൺ പ്രവാചകന്മാരാണ്. യൂപ്രട്ടീസിന്റെ തടത്തിലാണ് അവരൊക്കെ വന്നത്. യൂപ്രട്ടീസിന്റെ തടത്തിൽ. ടൈഗ്രീസ് എന്താ പറയാത്തത്? ടൈഗ്രീസ് എന്നൊരു നദി ഇല്ലാത്തത് കൊണ്ട്. യൂപ്രട്ടീസിന്റെ കൈവഴിയാണ് സത്യത്തിൽ ടൈഗ്രീസ്. യൂപ്രട്ടീസും ടൈഗ്രീസും എന്ന് പറയുമ്പോഴും ഞാൻ യൂപ്രട്ടീസിനെ പലപ്പോഴും പറയാറുള്ളൂ. എന്തുകൊണ്ട്? ടൈഗ്രീസ് എന്നൊരു നദിയില്ല, അത് യൂപ്രട്ടീസിന്റെ ഒരു കൈവഴിയാണ്. അതായത് യൂപ്രട്ടീസ് തടത്തിൽ നിന്ന് ആരംഭിച്ച് തിരിഞ്ഞു വളഞ്ഞു വന്ന് യൂപ്രട്ടീസിൽ തന്നെ പതിക്കും. ആര്? ടൈഗ്രീസ്.